നമസ്കാരം, മോംസ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്നെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവൂലേ ഇന്ന് ഇത്തിരി വൃത്തിക്കും എനിക്കൊക്കെ വന്നിരിക്കണ്ടല്ലോ എന്ന്. ഇന്ന് എൻ്റെ രാകേഷേട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, മെയ് 24. അപ്പൊ ഇന്ന് 2 ദിവസം മുമ്പ്, 2 ദിവസമല്ല, 20-ാം തീയതി ആയിരുന്നു നക്ഷത്രം വന്നത്. അപ്പൊ ഇന്നാണ് ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പൊ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ ഞാനിപ്പോ രാകേഷേട്ടന് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കണതും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിലെന്ന്. അതൊന്നും പ്രതീക്ഷിക്കരുത്. എന്താ വെച്ചാൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്തേ തീരുമാനിച്ചതായിരുന്നു കേട്ടോ. അതുപോലെ ബർത്ത്ഡേക്ക് ആണെങ്കിലും വാലന്റൈൻസ് ഡേ, അതുപോലെ എന്താ പറയുക നമ്മുടെ വെഡിങ് ആനിവേഴ്സറി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കലും വാങ്ങലും ഒന്നും വേണ്ടെന്ന് ഞങ്ങൾ പണ്ടേ തീരുമാനിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്താ പറയുക ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴത്തേനും ടെൻഷനും ഇല്ല കാര്യങ്ങളും ഇല്ല. അയ്യോ ഇനി എന്ത് ഗിഫ്റ്റ് കൊടുക്കണം അല്ലെങ്കിൽ എന്ത് സർപ്രൈസ് കൊടുക്കണം, ആ വക ടെൻഷനൊന്നും ഇല്ല കേട്ടോ. പിന്നെ അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഞങ്ങളുടെ ചെറിയച്ഛൻ മരിച്ചിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയ രീതിയിലൊന്നും സെലിബ്രേഷനൊന്നും ഇല്ല. അമ്പലത്തിൽ പോയി വന്നു. പിന്നെ എന്താ ഏട്ടന് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കൂട്ടം കറികൾ കൂട്ടിയിട്ട് ഒരു ചെറിയൊരു ഊണ്. അപ്പൊ അതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പൊ ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നാൽ ശരിയാവില്ല. അപ്പൊ ഞാൻ പോയിട്ട് കറികളൊക്കെ വെക്കാൻ തുടങ്ങട്ടെ. രണ്ട് കൂട്ടം കറി ഉണ്ടാക്കണമെന്ന് വെച്ചാലും ദേവുട്ടനെ ലച്ചൂട്ടിയും ഉണർന്നു വരുമ്പോഴത്തേനും കാര്യങ്ങൾ റെഡിയാക്കിയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല. അപ്പൊ നമുക്ക് വേഗം ചെയ്യാം, കമോൺ. ഇന്ന് ഏട്ടൻ്റെ പിറന്നാളായിട്ട് ഞാൻ ഇന്ന് 3 വിഭവങ്ങളാണ് കേട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണേ. പരിചയപ്പെടുത്തൊന്നല്ല, ഇതെൻ്റെ ഉഡായിപ്പ് പാചകമാണ് കേട്ടോ. അതായത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ രാകേഷ് ഏട്ടന് ഇഷ്ടപ്പെട്ട കോവയ്ക്കും ഉരുളക്കിഴങ്ങും കൂടെ മെഴുക്കുവരട്ടി, പിന്നെ ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും കൂടെ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചൊരു കറിയും, പിന്നെ സാമ്പാർ, ഉള്ളി സാമ്പാറുമാണ് കേട്ടോ ഞാൻ ഇന്ന് വെക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ. ആദ്യം തന്നെ നമുക്ക് കോവയ്ക്കും ഉരുളക്കിഴങ്ങും കൂടിയുള്ള മെഴുക്കുവരട്ടി റെഡിയാക്കാം. അതിന് നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വറുക്കണ സമയം കൊണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ച കറി റെഡിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു കഷ്ണം കുമ്പളങ്ങയും ഒരു ഉരുളക്കിഴങ്ങും കുറച്ച് പച്ചമുളകും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് സിമ്പിൾ പരിപാടിയാണ്. ഇതിലേക്ക് നമ്മൾ ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാലും മൂന്നാം പാലും ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഇത് വെന്ത് കുറുകി വരുമ്പോഴത്തേന് നമുക്ക് ഒന്നാം പാൽ ഒഴിക്കുക, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, വേപ്പില ഇടുക. കഴിഞ്ഞു, കറി റെഡി. ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരുന്നാവുമ്പോഴത്തേന് നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയുടെ കാര്യം റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആരും ഈ കളർ കണ്ട് പേടിക്കണ്ട കേട്ടോ. ഇത് 2 ഉരുളക്കിഴങ്ങാണേ. ഇത് ഞാൻ കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൂട്ടി തിരുമ്മി വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
അതുപോലെ തന്നെ കോവയ്ക്ക ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്കൊന്ന് വെറുതെ ഒന്ന് വാട്ടിയെടുക്കണം. ഓക്കെ, പാനിലേക്ക് ഞാനപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മളിവിടെ കുക്കിങ്ങിന് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം എണ്ണയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഒരു 5 മിനിറ്റ് അവിടെ കിടന്ന് വാടട്ടെ. വാടി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ഇതാണ് കേട്ടോ എനിക്ക് വെക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള കറി. ഇതിൽ തേങ്ങാപ്പാൽ പിഴിയണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ അടപ്പത്ത് വെച്ചാൽ മതി. ഈ കറിയുടെ പേരൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഞങ്ങളുടെ ഏരിയയിലൊക്കെ വെള്ള സ്റ്റൂ എന്ന് പറഞ്ഞിട്ടൊരു കറിയുണ്ട്, സദ്യക്കൊക്കെ വിളമ്പണത്. അപ്പൊ അതിനനുകരിച്ചുണ്ടാക്കിയതാണ് ഞാൻ. അപ്പൊ കുമ്പളങ്ങ മാത്രം വെച്ചിട്ടുണ്ടാക്കുമ്പോൾ ഇവിടെ ചെലവില്ല. കുമ്പളങ്ങ ചെലവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ് കേട്ടോ. കുമ്പളങ്ങ ഉരുളക്കിഴങ്ങും കൂടെ വെക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ ഇത് വാടി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കോരി മാറ്റാം. അതേ ചട്ടിയിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കോവയ്ക്കയും കൂടി നമ്മൾ ഇതേപോലെ തന്നെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ.
ശരിയാ, ശല്യം കൊടുക്കുമ്പോഴാണ് നല്ലത്. ഞാനിങ്ങനെ ഇടുന്ന.
കോവയ്ക്ക നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം കുറച്ച് നേരത്തേക്ക്. അപ്പൊ അത് വാടി കിട്ടിക്കോളും. ആക്ച്വലി ഇവിടെ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കുമ്പോൾ രാകേഷേട്ടന് വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ ഈ റെസിപ്പി ഇൻസ്റ്റഗ്രാമിൽ മാക്രോൺ ഗേൾ എന്ന് പറഞ്ഞിട്ടൊരു ഇതിൽ കണ്ടതാണ് കേട്ടോ. കീർത്തി നായർ എന്ന് പറഞ്ഞ ഒരു ഫുഡ് ബ്ലോഗറുടെ റെസിപ്പി ആയിരുന്നേ. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോഴത്തേനും ഏട്ടന് ഇഷ്ടപ്പെട്ടു.
കുക്കർ കിട്ടിയാ പോരെ?
അപ്പം നമുക്ക് ഉള്ളി സാമ്പാർ ഉണ്ടാക്കാം അല്ലേ? രണ്ട് അടുപ്പും വർക്കിംഗ് ആണ്. അപ്പോൾ ഞാൻ ഇൻഡക്ഷൻ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അതിലേക്ക് ഒരു കപ്പ് പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ ഈസി പീസി സാമ്പാർ റെസിപ്പിയാണ് കേട്ടോ, മടിയൻ സാമ്പാർ. ഇതൊരു 1/4 കിലോ ഉള്ളി ഉണ്ടാവും കേട്ടോ. ഞാൻ വലിയ ഉള്ളികളായിരുന്നേ, അപ്പം ഞാനൊന്ന് ചെറുതായിട്ട് മുറിച്ച് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കൂടെ ചേർക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കഷ്ണം കായം കൂടെ ചേർക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് 2 വിസിൽ വരുത്താം കേട്ടോ. ഞാനിതിൽ വെളുത്തുള്ളി തക്കാളി ഒന്നും ചേർക്കാറില്ല. അപ്പം നിങ്ങൾക്ക് ചേർക്കണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പം ചേർക്കാം കേട്ടോ. ഓൺ ചെയ്ത് കൊടുക്കാം. നമുക്കത് 2 വിസിലാവട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ കോവയ്ക്ക നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതൊരു സവാളയാണ് കേട്ടോ, സവാള അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുവാണേ. ഈ സവാളയും കൂടി ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി. എല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഇതൊരു 10 മിനിറ്റും കൂടെ ആവിയിൽ വേവിച്ചെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി ഓൾമോസ്റ്റ് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വെള്ളം വറ്റി വരണം കേട്ടോ. നന്നായി ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് വരണം. ഇതാ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് ഇതാ വെന്ത് വരുന്നു. ഈ വെള്ളം ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പം അതായത് ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഒരു കുഴമ്പ് പരുവത്തിൽ കുറുകിയിരിക്കണം. നമുക്ക് ഈ കയ്യിലിൻ്റെ ബാക്ക് സൈഡ് വെച്ച് തന്നെ ഉടച്ചൊന്ന് കൊടുക്കാം. കോവയ്ക്ക ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. നല്ല ചന്തല്ലേ കാണാനായിട്ട്. ഇതിൽ വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് ചേർക്കാം കേട്ടോ. അതുപോലെ കപ്പലണ്ടി വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇന്നിപ്പം എൻ്റെ അടുത്ത് തേങ്ങാക്കൊത്ത് കൊത്താനുള്ള നേരമൊന്നും എനിക്ക് ഉണ്ടായില്ല. അതുപോലെ കപ്പലണ്ടി ഇല്ല താനും ഇവിടെ. അത് കാരണം ഞങ്ങളിത് ഒതുക്കി. കോവയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഉള്ള വീടാച്ച എങ്ങനെയൊന്നും ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ നീളത്തിൽ വറുത്തിട്ടുള്ള കാരണം കൊണ്ട് ഫ്രഞ്ച് ഫ്രൈസ് ആണെന്നും പറഞ്ഞൊക്കെ പറ്റിക്കാം നമുക്ക്. ഞാൻ ഉടച്ച് നന്നായി മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇത്തിരി കുറുകി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരിയും കൂടി ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം പാല് ചേർക്കാം. നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണേ. തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചി പോയി. ഞാൻ ഒന്നാം പാല് ചേർക്കുകയാണ്. നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തൊന്ന് കുറുകി വരുമ്പോഴത്തേനും തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്യാണ് കേട്ടോ. ഇതൊന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേനും ഇതൊന്ന് കുറുകി വരും. ചൂടാറി കഴിയുമ്പോഴത്തേനും ഒന്ന് കുറുകി വരും. അതുകൊണ്ടാണ് കേട്ടോ ഈ സ്റ്റേജിൽ ഞാനിതൊന്ന് ഓഫ് ചെയ്തത്. ഇനി നമുക്കിതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു തണ്ട് വേപ്പിലയും കൂടിയും ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പച്ച വെളിച്ചെണ്ണയുടെയും വേപ്പിലയുടെയും കൂടിയിട്ടുള്ള ആ സ്മെല്ലും കൂടെ വരുമ്പോഴാണ് കേട്ടോ കിടുവാവുക. സംഭവം സിമ്പിളാണ്, എന്നാൽ പവർഫുള്ളാണ്. നല്ല ടേസ്റ്റി കറിയാണ് കേട്ടോ. ഞാനിത് ഇങ്ങനെ ഇട്ടാൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലാച്ചുണ്ടെങ്കിൽ നമ്മൾ തുറന്നു നോക്കുമ്പോഴത്തേനും കറിവേപ്പില വെറുതെ വാടിയ പോലെ കിടപ്പുണ്ടാവും. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. കുക്കർ ഞാൻ 2 വിസിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻഡക്ഷൻ കുക്കറിൽ നിന്ന് നമ്മുടെ ഗ്യാസ് അടുപ്പിലേക്ക് മാറ്റിട്ടോ. അപ്പോൾ കംപ്ലീറ്റ് എയർ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം നമുക്ക്. ഇതാ ഉള്ളിയും പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തു. അതിലേക്ക് ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
മുഴുവൻ ചേർത്തില്ല, ഇവിടെ പുളി അധികം ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ നോക്കി നോക്കിയേ ഞാൻ ചേർക്കുള്ളൂ പുളി. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി തിളക്കട്ടെ, പുളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. അതാ പുളി ഒഴിച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് ഞാനൊരു 3 ടീസ്പൂൺ അല്ല 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി മിക്സ് ചെയ്തതും കൂടെ ചേർക്കുകയാണ് കേട്ടോ. നമ്മുടെ അതോടൊപ്പം തന്നെ നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടില്ല, ഉപ്പ്. ഉപ്പ് ഞാൻ ഇപ്പോഴാണ് കേട്ടോ ചേർക്കണേ. പരിപ്പൊക്കെ വേവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപ്പ് ചേർക്കാതിരുന്നത്. ഇപ്പൊ ഉപ്പും കൂടെ ചേർക്കുകയാണേ. ഇരുന്നൊന്ന് നന്നായി തിളക്കട്ടെ കേട്ടോ. ഒരു 10 മിനിറ്റ് ഇരുന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
ഓക്കെ.
നമ്മുടെ സാമ്പാർ നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിനേക്കാളും കൂടുതൽ കുറുകാൻ നിൽക്കരുത്, സാമ്പാറായതുകൊണ്ട് തന്നെ തണുത്ത് കഴിഞ്ഞാൽ കുറച്ചൊന്ന് കുറുകി വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അടുപ്പത്ത് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് 2 മണി ഉലുവ ഇട്ടിട്ടുണ്ട്. കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കുകയാണേ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാനൊരു 2 വെളുത്തുള്ളി ചതച്ചത് ചേർക്കുകയാണ് കേട്ടോ. ഞാൻ ഈ താളിക്കണ സമയത്ത് 2 വെളുത്തുള്ളി ചേർക്കാറുണ്ട്, അതൊരു പ്രത്യേക മണമാണ് കേട്ടോ. വേപ്പില ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടിയും ചേർക്കണുണ്ട്. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെൻ്റെ അമ്മ എപ്പോഴും ചെയ്യണ പരിപാടിയാണ് കേട്ടോ. താളിച്ച് ആ ചട്ടിയിലേക്ക് കുറച്ച് കറി കോരി വെച്ച് തിരിച്ചു വെക്കുക. പശ എന്നുള്ള ശബ്ദം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പൊ നമ്മുടെ സാമ്പാർ റെഡി. ഇതിലേക്ക് മല്ലിച്ചീര ചേർക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് മല്ലിച്ചീരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ മല്ലിച്ചീര ഇല്ല, അല്ലായിരുന്നെങ്കിൽ ഞാൻ ചേർത്തേനെ.
അപ്പം നമ്മുടെ സദ്യ റെഡി ആയിട്ടുണ്ട്. സദ്യ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. രാകേഷ് ഏട്ടൻ അല്ലെങ്കിലും ഒരുപാട് കറികൾ കൂട്ടി ഭക്ഷണം കഴിക്കണത് ഇഷ്ടമല്ല. അപ്പോൾ ഏട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള 2-3 ഐറ്റം വെച്ച് കൊടുത്ത് ഞാൻ രാകേഷ് ഏട്ടനെ പറ്റിച്ചു. ഒതുക്കിയൊരു കുഞ്ഞു സദ്യ. അപ്പോൾ അത് അച്ഛനും മോനും കൂടെ കഴിക്കാതിരിക്കുകയാണ്. ദേവുട്ടൻ ഓൾറെഡി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിരുന്നു. എന്നാലും അച്ഛൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി കൊതിയായിട്ട് കയറിയിരുന്നതാണ് എൻ്റെ മോൻ. അച്ഛൻ മോനും വാരി കൊടുത്തു, മോൻ അച്ഛനും വാരി കൊടുത്തു. അങ്ങനെ ഹാപ്പി ആയിട്ട് നമ്മുടെ ബർത്ത്ഡേ സദ്യ കഴിഞ്ഞു അങ്ങനെ.
എല്ലാ പ്രാവശ്യവും പിറന്നാളിന് നമ്മൾ പായസമാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സേമിയ കസ്റ്റർഡാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കസ്റ്റർഡ് എടുക്കണ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മൾ അടുത്ത പ്രാവശ്യം ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാം കേട്ടോ നമുക്ക്. പിന്നെന്താ, അപ്പം ഞങ്ങൾ എല്ലാവരും മധുരം കഴിച്ച് നമ്മുടെ birthdaycelibration ഇവിടെ അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thanks for watching. Bye.